ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഒരുപാട് സ്നേഹത്തോടെ ഒരുപാട് പേര് എന്നോട് ആവശ്യപ്പെട്ടു, എനിക്ക് ശബ്ദം സുഖമില്ല എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വോയിസ് റെസ്റ്റ് എടുക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാവുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നലെ ഒരു വലിയ വീഡിയോ ഇടേണ്ട ദിവസമായിട്ടും വലിയ വീഡിയോ ഇടാതെ ഇന്നത്തേക്ക് മാറ്റിവെച്ചത് കേട്ടോ. എൻ്റെ പനിയൊക്കെ പൂർണ്ണമായിട്ട് പോയി, ശബ്ദത്തിന് ചെറിയൊരു വ്യത്യാസം കൂടെയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് നല്ല ഒരു ആലു പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു 6-7 ആലു പൊറോട്ട ഉണ്ടാക്കാനുള്ള കണക്കിനാണ് ഞാൻ എടുക്കുന്നത്, അതിൻ്റെ മാവും പൊട്ടറ്റോയുമെല്ലാം. ഇപ്പം ഞാൻ 1/2 കിലോ പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഏതാണ്ട് 5 മീഡിയം വലുപ്പത്തിലുള്ള പൊട്ടറ്റോ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ നമുക്ക് ഈ ആലു പൊറോട്ട യൂസ് ചെയ്യാം. ഒരിച്ചിരി തൈര് മാത്രം മതി, അല്ല ഒരിച്ചിരി പിക്കിളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ടേസ്റ്റാണ്. ഞാൻ സ്കിന്നെല്ലാം കളഞ്ഞ് പീസസ് ആക്കിയിട്ടാണ് പൊട്ടറ്റോ പുഴുങ്ങിയത്. നിങ്ങൾക്ക് സ്കിന്നോടെ പുഴുങ്ങിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ പുഴുങ്ങി ഉടയ്ക്കുകയും ചെയ്യാം, പക്ഷേ ഇച്ചിരി പോലും തരി കാണരുതെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ അതിനായിട്ട് ആവശ്യത്തിന് എടുത്തിരിക്കുന്നത് നല്ല വലുപ്പമുള്ള ഒരു സവാളയുള്ളി പൊടിയായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ട്. നല്ല രണ്ട് വലിപ്പമുള്ള പച്ചമുളക് വളരെ പൊടിയായിട്ട് കൊത്തിയരിഞ്ഞിട്ടുണ്ട്. പിന്നെ 1/2 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും വളരെ പൊടിയായിട്ട് കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പരന്ന ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ഇതിന് വെളിച്ചെണ്ണ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ല നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ബട്ടറോ ഗീയോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം. ഇത് വളരെ കുറച്ചല്ലേ ഉള്ളൂ നമുക്ക് സവാളയും പച്ചമുളകും ഒക്കെ, അതുകൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ധാരാളം മതിയാവും കേട്ടോ. പിന്നെ നമുക്ക് ആ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണേ. ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓരോ സമയത്ത് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് ഒരുപാടങ്ങ് വഴലുമൊന്നും വേണ്ട കേട്ടോ. അതൊന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഞാൻ ചേർത്തിരിക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും 2 ടീസ്പൂൺ ലെവലായിട്ട് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയുമാണ്. നിങ്ങൾക്ക് കസൂരി മേത്തിയുടെ ഇല കയ്യിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഉലുവായില ഉണങ്ങിയതിനാണ് ഈ കസൂരി മേത്തി എന്ന് പറയുന്നത്, അതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൊട്ടറ്റോയും എല്ലാം കൂടെ പുഴുങ്ങി പൊടിച്ച് ചേർക്കുമല്ലോ, ആ സമയത്ത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. അല്ല നിങ്ങൾക്ക് ഡ്രൈ മാംഗോ പൗഡർ ഉണ്ടല്ലോ, ആംചൂർ, അത് ചേർക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. അല്ല ഇത് രണ്ടും ഇല്ല, നമ്മുടെ ഗരം മസാല മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ അതും മല്ലിയിലയും മാത്രമാണെന്നുണ്ടെങ്കിലും നല്ല രുചി തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് നന്നായിട്ട് മിൻസ് ചെയ്ത ബീഫോ ചിക്കനോ വല്ലതും ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്താണ് ചേർക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും വളരെ പൊടിയായിട്ടേ ചേർക്കാവുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. മീറ്റാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് മിൻസ് ചെയ്തിട്ടേ ചേർക്കാവുള്ളൂ. തരിയായിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്കത് പരത്തിയെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്, അത് ചുട്ടെടുക്കാനും പാടാ, അത് പൊട്ടി പൊട്ടി പോകത്തേ ഉള്ളൂ. ഇപ്പം ഞാനൊരു 1/4 കപ്പ് അളവിൽ മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇതിൻ്റെ ഒപ്പം ഇട്ടൊന്ന് വഴറ്റുവാണേ. ഇതിന് കറിവേപ്പില ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, മല്ലിയിലയുടെ മാത്രം ആവശ്യമുള്ളൂ. ഈ ഒരു 1/2 കിലോ പൊട്ടറ്റോയ്ക്ക് നമുക്ക് ഇത്രയും അരപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത്. നമുക്കൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സാലഡ് പോലും ഇല്ലെങ്കിലും നമുക്ക് ഇത് മാത്രമായിട്ട് ആലു പൊറോട്ട മാത്രമായിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ചപ്പാത്തി വേണമല്ലോ. ആ ചപ്പാത്തിക്കുള്ള മാവ് നല്ല കറക്റ്റ് പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണേ. കട്ടിയാവരുത്, നല്ല സോഫ്റ്റായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ട് 2.5 കപ്പാണ് ഞാൻ ആട്ടപ്പൊടി എടുത്തിരിക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളമാണ് ഞാനിപ്പം അളന്നെടുത്തിരിക്കുന്നത്. കറക്റ്റ് മെഷറിങ് കപ്പിന് 1 കപ്പ് വെള്ളം. അപ്പോൾ അതിലെന്തുമാത്രം ബാക്കിയുണ്ടായിരുന്നു എന്നുള്ളത് ഇത് കുഴച്ച് കഴിയുമ്പോൾ ഞാൻ പറയാം. എനിക്കൊരു ഏതാണ്ട് ഒരളവ് പറയാനേ പറ്റുള്ളൂ, കാരണം നമ്മൾ ഓരോരുത്തരും മേടിക്കുന്നത് ഓരോ രീതിയിലുള്ള ആട്ടപ്പൊടിയായിരിക്കുമല്ലോ. അതിനനുസരിച്ച് അപ്പോൾ വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. ആദ്യം നമ്മൾ ഈ ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമ്മൾ പുട്ടിന് പൊടി നനയ്ക്കുന്നത് പോലെ ഒന്ന് നനച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർക്കുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. ഒരിച്ചിരി കട്ടിയായാൽ പോലും ആവശ്യത്തിൽ കൂടുതൽ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫില്ലിങ്ങും കൂടെ ഒക്കെ വരുമ്പോഴത്തേക്ക് പൊട്ടറ്റോയുടെയും ഉള്ളിയുടെയും ഒക്കെ ആ ഒരു നനവ് വരുമല്ലോ, അതോടെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് പൊട്ടിപ്പോകാൻ ചാൻസാണ്, പരത്താനും പാടാണ്. അതുകൊണ്ട് ഇച്ചിരി കട്ടി കൂടിയാലും ഒരു കാരണവശാലും ആ ഒരു ചപ്പാത്തി മാവിൻ്റെ അയവ് തീരെ അങ്ങ് ലൂസാവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് നമ്മുടെ ആ ഒരു കൈയുടെ ആ പുറംവശം കൊണ്ട് നന്നായിട്ട് ഇടിച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. അല്ല, നമ്മുടെ കിച്ചൺ കൗണ്ടർ ക്ലീൻ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചൺ കൗണ്ടറിലിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൈയും യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മയമായിട്ട് കുഴച്ചെടുക്കണേ. ഇപ്പോൾ എല്ലാം നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ തന്നെ. എന്നിട്ട് നമ്മൾ അതൊന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മാവൊന്ന് സോഫ്റ്റാക്കി എടുക്കാൻ പറ്റുന്ന അത്രയും സോഫ്റ്റാക്കി എടുക്കണേ. കിച്ചൺ കൗണ്ടറിലിട്ട് ചെയ്യാമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ടുള്ള കിച്ചൺ കൗണ്ടർ ആണെങ്കിൽ അവിടെ ഇട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പം നമ്മുടെ ചപ്പാത്തി മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പതുക്കെ ഒരു വിരൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് കുഴിഞ്ഞു പോകും, അതുപോലെ സോഫ്റ്റായിട്ടുണ്ട്. പിന്നെ അത് ഉണങ്ങി പോകാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ എണ്ണയൊന്ന് തടവി വെക്കണം. എന്നിട്ട് അതങ്ങ് മൂടി ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ പൊട്ടറ്റോ പുഴുങ്ങിയതും നമ്മൾ നേരത്തെ വഴറ്റിയ ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടി ഇട്ട് ഇതുപോലെ പൊട്ടറ്റോ മാഷ് ചെയ്യുന്ന ഇതുപോലുള്ളൊരു സാധനമുണ്ടെങ്കിൽ അതിട്ട് മാഷ് ചെയ്യാം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം കേട്ടോ. പൊട്ടറ്റോയുടെ ആണെന്നുണ്ടെങ്കിലും ഉള്ളിയുടെ ആണെന്നുണ്ടെങ്കിലും വലിയ തരികളുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ ചപ്പാത്തി പരത്തിയെടുക്കാൻ പറ്റത്തില്ല. പരത്തിയെടുക്കാൻ പറ്റില്ല എന്ന് തന്നല്ല, നമ്മൾ ചുട്ടെടുക്കുമ്പോഴായാലും അത് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസാണ്. ഇപ്പം നമ്മുടെ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ പൊട്ടറ്റോയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് അതിൻ്റെ ആ മസാല നന്നായിട്ട് മിക്സ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് 2 ആലു പൊറോട്ട ഉണ്ടാക്കുന്നതേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് മൊത്തം ഞാൻ പറഞ്ഞല്ലോ, 6-7 നമ്മൾ എടുക്കുന്ന വലിപ്പം അനുസരിച്ച് 6ഓ 7ഓ ആലു പൊറോട്ടയ്ക്കുള്ള അളവാണിത് കേട്ടോ. മാവായാലും അതിൻ്റെ ആ ഉള്ളിൽ വെക്കുന്ന മസാലയായാലും. ഇപ്പം ദേ നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല സോഫ്റ്റായിട്ട്, നല്ല നമ്മൾ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരലങ്ങ് താന്നു പോകും, അതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാവ്. പക്ഷേ ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, ഓവറായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യില്ല. നമ്മൾ സാധാരണ എടുക്കുന്ന ഒരു ചപ്പാത്തിയുടെ മാവിനെക്കാട്ടിലും ഒരു പകുതിയും കൂടെയുള്ള വലിപ്പത്തിൽ എടുക്കണം കേട്ടോ. ആ ചപ്പാത്തിയുടെ മാവിൻ്റെ അതേ പരുവത്തിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പം കിട്ടത്തില്ല. അപ്പോൾ ഒരു 1.5 ചപ്പാത്തിയുടെ 1.75 ചപ്പാത്തിയുടെ പരുവത്തിനുള്ള വലിയൊരു ഉണ്ട മാവ് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മളങ്ങ് പരത്തി കൊടുത്താൽ മതി. നടുഭാഗത്ത് അധികം നമ്മളങ്ങ് പരത്താൻ പോകണ്ട. അധികം ഒരുപാടങ്ങ് കട്ടിയെന്നല്ല, അത്യാവശ്യം കട്ടി നടുഭാഗത്തിരുന്നോട്ടെ. എന്നിട്ട് സൈഡിലോട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു കട്ടി കുറച്ച് കട്ടി കുറച്ച് ഇങ്ങനെ നമ്മൾ അരിയുടെ ആണേലും ഗോതമ്പയുടെ ആണേലും ഒക്കെ ഇങ്ങനെ പരത്തി കൊടുക്കത്തില്ലേ കൈ കൊണ്ട്, അതുപോലെ അതിൻ്റെ സൈഡ് മാത്രം കട്ടി കുറച്ചിട്ട് നടുഭാഗത്ത് അത്യാവശ്യം കട്ടി വേണം. എന്നിട്ട് വലിയൊരു ഉരുള മസാല അതിൻ്റെ നടുക്കോട്ട് വെച്ചിട്ട് ദേ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പെതുക്കെ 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 ഇങ്ങനെ ഞൊറിവ് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് അടുപ്പിച്ച് അതെല്ലാം കൂടെ അങ്ങ് കൂട്ടിപ്പിടിക്കണം, ഇച്ചിരി പോലും ഗ്യാപ്പില്ലാതെ. ഞാനിപ്പോൾ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിലെടുത്ത് പിടിച്ച് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ആ ബോർഡിൽ തന്നെ വെച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ കുറേ കൂടെ ഈസിയാണ് കേട്ടോ, ഇങ്ങനെ ഞൊറിവ് കൊടുത്ത് നമുക്കത് ഒന്നാക്കി എടുക്കാനായിട്ട്. ഇതിപ്പം ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഞൊറിവ് കൊടുക്കുന്നത് കൊണ്ട് ഇച്ചിരി പാടുണ്ട്. പക്ഷേ ഞാനത് ബാക്കിയുള്ളത് ആ ഒരു ആദ്യം നിങ്ങളെ കാണിക്കാനുള്ള രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം ആ ബോഡി വെച്ച് ചെയ്തപ്പോഴേക്കും വളരെ ഈസി ആയിട്ട് നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ആദ്യത്തെ ആലു പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ആലു പൊറോട്ടയും ഉണ്ടാക്കിയെടുക്കാമേ. പക്ഷേ നിങ്ങൾ പരത്തുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ബലം കൊടുക്കുക ചെയ്യല്ല ആ ചപ്പാത്തിയിലോട്ട്. വളരെ സോഫ്റ്റായിട്ട് വേണം നിങ്ങൾ ആ ചപ്പാത്തിയിൽ പരത്താനായിട്ട് കേട്ടോ. ആദ്യത്തെ ചപ്പാത്തി അതിനകത്തെല്ലാം മസാലയൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ പരത്തി മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ആലു പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഒരെണ്ണം കൂടെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാമെന്ന് എനിക്കറിയാം.
പാചകം പരീക്ഷിച്ച് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഓരോ കൊച്ചു കാര്യങ്ങളും എടുത്തു പറയുന്നത് കേട്ടോ. ഇപ്പോഴത്തേ നിങ്ങൾ കണ്ടല്ലോ, ആ ഞൊറി എടുക്കുന്നത് കണ്ടല്ലോ, അതുപോലെ അങ്ങ് വന്നു കഴിഞ്ഞാൽ, കാരണം റൗണ്ട് ആയതുകൊണ്ട് അതിൻ്റെ ആ സൈഡ് ഭാഗം ഒരുപാട് കാണുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ഇങ്ങനെ ഞൊറിവ് കൊടുത്താലേ അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഒരുമിച്ചിരിക്കുകയുള്ളൂ, നമ്മുടെ മോമോയ്ക്കൊക്കെ കൊടുക്കുന്നത് പോലെ. എന്നിട്ട് അതെല്ലാം കൂടെ കൂട്ടി ഒരുമിച്ച് നന്നായിട്ട് അങ്ങ് ആക്കിയിട്ട് വളരെ സോഫ്റ്റായിട്ട് പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അങ്ങ് പൊടി ഇടുകയും വേണ്ട. ഒരുപാട് അങ്ങ് പൊടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് വല്ലാതെ ഡ്രൈ ആവും. പിന്നെ പരത്തുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കഴിയുന്നതും പരത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ആ മസാല പുറത്തോട്ട് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ ആലു പൊറോട്ട എന്ന് പറയുന്നത് സാമാന്യം നല്ല വലിപ്പമുണ്ട്. നമ്മുടെ ചപ്പാത്തിയുടെ ആ ഒരു വണ്ണമല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചപ്പാത്തിയുടെ ഒരു 2-2.5 വണ്ണം കാണും ഒരു ആലു പൊറോട്ടയ്ക്ക്. കാരണം അതിനകത്ത് ഫില്ലിംഗ് ഉണ്ടല്ലോ. അത് തന്നെയല്ല, നമുക്ക് തീരെ അങ്ങ് കുറച്ച് കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ അതിൻ്റെ മസാലയെല്ലാം പുറത്ത് വരും, പിന്നെ ആകെ വൃത്തികേടാകും, പൊട്ടിപ്പോവുകയും ചെയ്യും, നമുക്ക് തിരിച്ചിടാൻ പോലും പറ്റത്തില്ല. പക്ഷേ നമ്മൾ നന്നായിട്ട് ആവശ്യത്തിന് പരത്തിയിട്ടുണ്ട്, ആ ഒരു കറക്റ്റ് ഖനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടുമ്പോഴൊന്നും ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഇതുണ്ടാക്കി പരിചയമില്ലെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം തിരിച്ചിടുമ്പോൾ ഒന്ന് കെയർഫുൾ ആവുന്നത് നല്ലതാണ് കേട്ടോ. ഈ ആലു പൊറോട്ടയുടെ ഉള്ളിൽ പൊട്ടറ്റോ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. ഒരെണ്ണം കഴിക്കുമ്പം തന്നെ നമുക്ക് വയറ് നിറയും. മാക്സിമം നമുക്ക് രണ്ടെണ്ണേ കഴിക്കാൻ പറ്റുള്ളൂ. കൊച്ചുകുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കറി പോലും ഇല്ലാതെ നല്ല സ്വാദോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണം തന്നെയാണ് കേട്ടോ ഈ ആലു പൊറോട്ട. നിങ്ങൾ ആദ്യത്തേത് ആ ചുട്ടെടുത്തപ്പോൾ കണ്ടല്ലോ, നല്ലതായിട്ട് പൊള്ളിക്കുടുന്ന് വരുന്നത് കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടേത് നന്നായിട്ട് ആ ലെയർ പോലെ വരും. ഇപ്പം ദേ കണ്ടില്ലേ, അതിനകത്തെ പൊട്ടറ്റോ ഫില്ലിംഗ് എല്ലാം അതുപോലെ പുറത്തൊന്നും പോകാതെ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളെ ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചും കൂടെ കാണിക്കാം കേട്ടോ. ഇപ്പം ദേ നിങ്ങൾക്ക് മുറിച്ചത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരു പാടുമില്ലാതെയാണ് മുറിക്കാൻ പറ്റുന്നത്. ദേ കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? ശരിക്കും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതനുസരിച്ചൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് സാലഡ് മാത്രം കൂട്ടിയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഞാൻ പറഞ്ഞ ഇതേ അളവിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമാകാതിരിക്കത്തില്ല. ദേ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.